രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ പതിനഞ്ച് കുമളി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു നാലര വയസ്സുകാരന് തലയ്ക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്നു. ദേഹമാസകലം പൊള്ളലേൽക്കുന്നു. അയൽ വീട്ടുകാർ വീട്ടിലേക്ക് ഓടിയെത്തുന്നു. ഈ നാലര വയസ്സുകാരനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. പിന്നീട് കുമളി പോലീസ് ഈ സംഭവം സംബന്ധിച്ച് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തുന്നു. ഒടുവിൽ അന്വേഷണത്തിൽ തെളിഞ്ഞത് ഈ നാലര വയസ്സുകാരൻ്റെ പിതാവും ഒപ്പം തന്നെ രണ്ടാനമ്മയും ക്രൂരമായി മർദ്ദിക്കുകയും പൊള്ളലേൽപ്പിക്കുകയും ചെയ്തു എന്നാണ്. തലയ്ക്കേറ്റ ഗുരുതര പരിക്ക് മൂലം കുട്ടിയുടെ സംസാരശേഷി നഷ്ടപ്പെട്ടു. പിന്നീട് ദീർഘനാൾ ചികിത്സയിലായിരുന്നു ആ കുട്ടി. കോടതി നിർണായകമായിട്ടുള്ള ഒരു വിധി ഇന്ന് പ്രസ്താവിച്ചിരിക്കുന്നു. ഈ കുട്ടിയുടെ പിതാവും ഒപ്പം തന്നെ രണ്ടാനമ്മയും കുറ്റക്കാരാണെന്നാണ് കോടതി വിധിച്ചിരിക്കുന്നത്. അന്ന് കേസന്വേഷിച്ച കുമളി സർക്കിൾ ഇൻസ്പെക്ടർ, ഇപ്പോൾ അദ്ദേഹം തിരുവല്ല ഡി എസ് പി കൂടിയാണ്, അഷാദാണ് നമ്മോടൊപ്പമുള്ളത്. സാർ, ആദ്യഘട്ടത്തിൽ മാതാപിതാക്കൾ പോലീസിന് നൽകിയ മൊഴി, ഒപ്പം തന്നെ അയൽപ്പക്കക്കാരോടും പറഞ്ഞത് വീണ് പരിക്കേറ്റു എന്നായിരുന്നല്ലോ.
അതെ, വീണ് പരിക്കേറ്റു.
പിന്നീട് എങ്ങനെയാണത് നമ്മൾ ഒരു സംശയത്തിലേക്ക് പോയത് കാര്യങ്ങൾ?
വീണ് പരിക്കേറ്റെന്ന് പറയുമ്പോഴും ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ പരിക്കേറ്റ് ചികിത്സിച്ച കുട്ടിയെ ചികിത്സിച്ച ഡോക്ടറെ കണ്ടു ചോദിക്കുന്നുണ്ട്. കുട്ടി അന്ന് തന്നെ ഒരു വെജിറ്റബിൾ സ്റ്റേജിലോട്ട് എന്ന അവസ്ഥയിൽ എത്തിയിരുന്നു. സംസാരിക്കാൻ പറ്റാതെ ബ്രെയിൻ ഉൾപ്പെടെ ഡാമേജ് ആയിട്ട് ഒരു രീതിയിലും കുട്ടി സർവൈവ് ചെയ്യുമെന്ന് പോലും നമ്മൾ പ്രതീക്ഷിക്കാതിരുന്നൊരു കേസാണ്. കുട്ടി ഇപ്പോൾ സർവൈവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും കുട്ടി ഒരു വെൽ അല്ല, ആ ഒരു അവസ്ഥയിലാണ് കുട്ടി ഇപ്പം കണ്ടിന്യൂ ചെയ്യുന്നത്. ആ ഡോക്ടറുടെ മൊഴി വളരെ നിർണായകമായിരുന്നു. ഡോക്ടറുടെ സ്റ്റേറ്റ്മെൻറ്റ് പ്രകാരം ഇഞ്ചുറി സ്വാഭാവികമായ വീണാലോ മറ്റും ഉണ്ടായ ഇഞ്ചുറി അല്ല എന്ന് ഡോക്ടർ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടറുടെ സ്റ്റേറ്റ്മെൻറ്റ് പ്രകാരം ആരെങ്കിലും ദേഹോപദ്രവം ഏൽപ്പിച്ചാൽ മാത്രമേ ഇങ്ങനെ ഒരു ഇഞ്ചുറി ഉണ്ടാകുകയുള്ളൂ എന്ന് വ്യക്തത വന്നപ്പോൾ അവരുടെ ആ കുട്ടിയെ സംരക്ഷിക്കേണ്ട ചുമതലയുള്ള മാതാപിതാക്കൾ, രണ്ടാനമ്മയാണേലും അവർ കുട്ടിയുടെ സംരക്ഷിക്കപ്പെടേണ്ട ആൾ, സംരക്ഷിപ്പിക്കാൻ ചുമതലപ്പെടേണ്ട ആൾ തന്നെയാണ്. സ്വാഭാവികമായിട്ട് അച്ഛനും അമ്മയിലേക്ക് നമുക്ക് സംശയം നീളുന്നു. സാക്ഷിമൊഴികൾ, നാട്ടുകാരുടെ മൊഴികളെടുക്കുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ കുട്ടി നേരത്തെയും പല പ്രാവശ്യം പല പ്രാവശ്യം ദേഹോദരം ഏൽപ്പി ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്ന് നമുക്ക് വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ കുട്ടിക്കുണ്ടാകുന്ന പരിക്കിൻ്റെ കാഠിന്യം വെച്ചും അത് ആര് ചെയ്തിരിക്കാമെന്ന അന്വേഷണവുമാണ് ഈ പ്രതികളിലേക്ക് എത്തിച്ചത്. ഇവരുടെ കോൺട്രഡിക്ഷൻ, ഇവരുടെ സ്റ്റേറ്റ്മെൻറ്റിലുള്ള കോൺട്രഡിക്ഷൻസൊക്കെ വ്യക്തത വരുത്തിയാണ് അന്വേഷണത്തിൽ തെളിവുകളുണ്ടായത്. അത് കൃത്യമായി പ്രോസിക്യൂഷന് കോടതിയിൽ തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് ഈ അച്ഛനും കുട്ടിയുടെ അച്ഛനും രണ്ടാനമ്മയ്ക്കും നമ്മൾ ആരോപിച്ച പ്രോസിക്യൂഷൻ ചാർജ് ചെയ്ത അതേ കുറ്റത്തിന് തന്നെയുള്ള ശിക്ഷ ബഹുമാനപ്പെട്ട കോടതി നൽകിയിട്ടുണ്ട്.
ഇതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ കേസിൽ ഈ സംഭവത്തിന് ദൃക്സാക്ഷികൾ ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അതായിരിക്കുമല്ലോ പോലീസ് ഏറ്റവും വലിയ വെല്ലുവിളി നേരിട്ടത്. ഇവരെ ചോദ്യം ചെയ്യുമ്പോൾ ഇവർ ഏത് രീതിയിലുള്ള പ്രതികരണമാണ് അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള മറുപടിയാണ് നൽകിയിരുന്നത്?
ഇവർ ആദ്യം നമ്മൾ ചോദ്യം ചെയ്യുമ്പോൾ ഇവർ വീണതെന്ന് തന്നെ, കുട്ടി ഓടി വീണതാണ്, കളിച്ച് വീണതാണ്, സഹോദരങ്ങളുമായിട്ട് വഴക്കുണ്ടാക്കിയപ്പോൾ പറ്റിയതാണ്, അങ്ങനെ ഒരു ഡിഫൻസാണ് എടുത്തത്. ഈ ഡോക്ടറുടെ സ്റ്റേറ്റ്മെൻറ്റ് വായിച്ച് വെച്ചിട്ട് നമ്മളിതിൻ്റെ ഇഞ്ചുറീസ് ഇവരുടെ സ്റ്റേറ്റ്മെൻറ്റ് കോൺട്രഡിക്റ്റ് ചെയ്തെടുക്കുകയാണ്. ക്രമേണ ഇവർക്ക് ഈ കുറ്റം സമ്മതിക്കേണ്ടി വന്നതാണ്. ഇവർ സമ്മതിച്ചെങ്കിലും നമ്മൾ സാഹചര്യ തെളിവുകളും ആശുപത്രിയിലെ ഡോക്ടറുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലുള്ള എവിഡൻസുകളും അത് കണക്ക് ചൈൽഡ് ഈ കുട്ടിയുടെ അടുത്ത സുഹൃത്തുക്കൾ, അയൽവാസികൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറേ ആളുകൾ, ഇത് കണ്ട കുട്ടിയെ ദേഹോദരം ഏൽപ്പിക്കുന്ന കുട്ടി നിലവിളിക്കുന്ന കേട്ട ആളുകൾ, അങ്ങനെ അയൽവാസികളൊക്കെ വളരെ കൃത്യമായി സാക്ഷിമൊഴി തന്നിട്ടുണ്ട്. നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും സാഹചര്യ തെളിവുകൾ നമുക്ക് കൃത്യമായിട്ട് കോർത്തെടുക്കാൻ ഇതിനകത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് ശിക്ഷ വന്നത്.
ഏതൊക്കെ വകുപ്പുകളാണെന്ന് ചുമത്തിയിരുന്നത്?
നിലവിൽ നമ്മൾ കൊടുത്ത ചാർജ്, ഞങ്ങൾ കൊടുത്ത പ്രോസിക്യൂഷൻ കൊടുത്ത charge three nought seven, three twenty four, three twenty three, seventy five J J act ഇതാണ് കൊടുത്തിരുന്നത്. എല്ലാ സെക്ഷൻ പ്രകാരമുള്ള ശിക്ഷയും ബഹുകോടതി കൊടുത്തിട്ടുണ്ട്.
അന്നത്തെ നാലര വയസ്സുകാരൻ ഇപ്പോൾ സ്വാഭാവികമായിട്ടും പതിനഞ്ചര വയസ്സ് ആ കുട്ടിക്ക് കാണും. എപ്പോഴെങ്കിലും അങ്ങ് അ- അതിനെപ്പറ്റി അന്വേഷിക്കാറുണ്ടോ ആ കുട്ടിയെ പറ്റി?
കുട്ടി ഇപ്പോഴും വലിയ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായിട്ടില്ല. ആര് ഫിസിക്കലി കുട്ടി വളർന്നു വലുതായിട്ടുണ്ടെങ്കിലും ആ ഒരു ബ്രെയിൻ ഉണ്ടായ ഡാമേജ് ഇപ്പോഴും അത് വലിയൊരു പ്രോഗ്രസ് ഇല്ല എന്ന് പറയേണ്ടി വരും. നിലവിലെ Chengannur D Y S P ബിനുകുമാറാണ് കേസിൻ്റെ ആദ്യാന്വേഷണം ഏറ്റെടുത്തത്. കുമളി പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ബിനുകുമാറിന് ശേഷം ഈ കേസ് അന്വേഷണം ഏറ്റെടുത്ത് അന്വേഷണം പൂർത്തിയാക്കി ചാർജ് ഷീറ്റ് കൊടുത്തത് ഞാനാണ്.
അന്ന് കുമളി സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന അഷാദാണ് ആ, ഈ കേസ് അന്വേഷിച്ചത്. ആ, ഇപ്പോൾ അദ്ദേഹം തിരുവല്ല ഡി വൈ എസ് പി കൂടിയാണ്. പ്രധാനമായും ഈ കേസിൽ ദൃക്സാക്ഷികൾ ഇല്ലായിരുന്നു എന്നുള്ളതായിരുന്നു പോലീസ് നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി. ഏതായാലും ഇപ്പോൾ ഈ കുമളി സ്വദേശികളായിട്ടുള്ള ആ, പിതാവ് ആ, ഷെരീഫ്, ഒപ്പം തന്നെ രണ്ടാനമ്മ അനീഷ ആ, എന്നിവരെ കോടതി കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ശിക്ഷയും വിധിച്ചിട്ടുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് അബു താഹിറിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.